ഒരു എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും സഭയുമായി ബന്ധപ്പെടാറുണ്ട്. അവിടെ നേതാക്കന്മാർ വന്ന് സഭാ മേലധ്യക്ഷന്മാരെ കാണാറുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്നൊന്നും പറയേണ്ടതില്ല. ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റുകൾക്ക്, അതായത് അത് കേന്ദ്രത്തിലാവട്ടെ സംസ്ഥാനത്താകട്ടെ, ഗവൺമെൻറ്റുകളുടെ നയപരമായ പരിപാടികളോട് പ്രതികരിക്കേണ്ട സമയങ്ങളിൽ പോസിറ്റീവായോ അല്ലെങ്കിൽ നെഗറ്റീവായോ പ്രതികരിക്കാറുണ്ട് എന്നതിൽ കവിഞ്ഞ് ഇതിൽ രാഷ്ട്രീയ പാർട്ടികളുമായി എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ട് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്ക് അടിസ്ഥാനമില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എല്ലാവരും ബന്ധപ്പെടാറുണ്ട്. ചോദിച്ചത് യു ഡി എഫിനെ കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ യു ഡി എഫിൻ്റെ കക്ഷി നേതാക്കന്മാർ, അതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടി, അതിൻ്റെ നേതാക്കന്മാർ ബന്ധപ്പെടാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും തൽക്കാലം എന്തായാലും ആക്ഷേപങ്ങളില്ല, ഒരു കാരണവശാലും ഇല്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഗവൺമെൻറ്റുകൾക്ക് അതെടുക്കുന്ന നയപരിപാടികൾക്കനുസരിച്ചും സൃഷ്ടിക്കപ്പെടുന്ന നിയമങ്ങൾക്കനുസരിച്ചുമുള്ള നിലപാടുകളാണ് സഭ എന്നും കൈക്കൊണ്ടിട്ടുള്ളത്. അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കുള്ള തുറന്ന പിന്തുണയായി, ഒരു ഓപ്പൺ പിന്തുണയായി ഇതിനെ വ്യാഖ്യാനിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സംസാരം തുടങ്ങിയത് തന്നെ. അത് തന്നെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. സഭയുടെ നിലപാടും അത് തന്നെയാണ്. നമുക്കറിയാം, ഇന്നലെ നമ്മൾ പത്രങ്ങളിൽ, പത്രമാധ്യമങ്ങളിലൂടെയും ടി വി ചാനലുകളിലൂടെയൊക്കെ കണ്ട ഒരു കാര്യമാണ്. കാര്യമായിട്ട് അത് വാർത്തയായോ എന്ന് എനിക്ക് സംശയമുണ്ട്. മധ്യപ്രദേശിലെ ജബൽപൂരിൽ മാണ്ഡല എന്നു പേരുള്ള ഒരു സ്ഥലത്ത് തീർത്ഥാടകരും അതുപോലെ വൈദികരുടെയും മേൽ ബജ്രംഗ് ദളിൻ്റെ അമ്പതോളം വരുന്ന പ്രവർത്തകർ ആക്രമണം അഴിച്ചുവിട്ടു എന്നുള്ളത് വലിയ പ്രശ്നമാണ്. അതിൻ്റെ പേരിൽ പോലീസും ഗവൺമെൻറ്റും കൃത്യതയോടുകൂടി അന്വേഷണം നടത്തി കുറ്റവാളികളെ ശിക്ഷിക്കണമെന്ന് ഇന്നലെ തന്നെ ഞാൻ മാധ്യമങ്ങളിലൂടെ ആവശ്യപ്പെട്ടിരുന്ന കാര്യമാണ്. ആ നിലപാടുകളിലൊന്നും യാതൊരു വ്യത്യാസവുമില്ല. ഉത്തരേന്ത്യയിൽ മാത്രമല്ലല്ലോ, നമ്മുടെ കേരളത്തിൽ പോലും ഏതാനും ചിലയിടങ്ങളിൽ ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും, തലശ്ശേരി അതിരൂപതയിൽ, തല കണ്ണൂർ ജില്ലയിൽ എടൂർ എന്ന സ്ഥലത്തിനടുത്ത് ഒരു കുരിശുപള്ളിയിൽ ഇന്നലെ ഒരു ചെറിയൊരു ആക്രമണം, മിനിങ്ങാന്ന് രാത്രിയിൽ ആക്രമണം ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവിടെയുള്ള കുരിശും അതുപോലെ തന്നെ രൂപങ്ങളും തകർക്കപ്പെട്ടതായിട്ട് കേരളത്തിൽ നടന്നൊരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഒന്നും നമുക്ക് കാണാതെ പോകാൻ വേണ്ടി പറ്റില്ല. ഉത്തരേന്ത്യയിൽ വ്യാപകമായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്, അത് തുടരുന്നുണ്ട്, അതിനെ ശക്തമായി അപലപിക്കുന്നു. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റും അതാത് സംസ്ഥാന ഗവൺമെൻറ്റുകളും നിയമപരിരക്ഷ ഉറപ്പാക്കണം. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ മേൽ കടന്നു കയറാൻ ആരെയും അനുവദിക്കരുത്. വിശ്വാസം സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരണമെന്ന് തന്നെയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.